നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മുടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. സൗന്ദര്യ സംരക്ഷണത്തിൽ സ്ത്രീകൾ അമിത പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് മുടി. അതുകൊണ്ട് തന്നെ തലമുടി കരുതലോടും ശ്രദ്ധയോടും കൊണ്ടു നടക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുടി മുറിക്കുന്നത്. ഓരോ 30 ദിവസം കഴിയുന്തോറും മുടിയുടെ അറ്റം വെട്ടിക്കൊടുക്കുന്നത് മുടിക്ക് വളരെയധികം ഗുണം ചെയ്യും. വെറുതെ മുടി മുറിക്കുന്നത് കൊണ്ട് കാര്യമില്ല, അതിന് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടി മുറിക്കുന്നതിന് മുമ്പ് മുടി നന്നായി വാഷ് ചെയ്യുക. ഏറ്റക്കുറച്ചിൽ ഇല്ലാതെ മുടി വെട്ടാനായിട്ട് സാധിക്കും. ബ്യൂട്ടി പാർലറിൽ പോയാണ് മുടി വെട്ടുന്നതെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം മാത്രം മുടി വാഷ് ചെയ്യുന്നതാണ് നല്ലത്. നീളം കളയാതെ ലുക്ക് മാത്രമാണ് മാറ്റാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ സിപ്ഡ് ഫെദർ കട്ട് നന്നായിട്ട് ചേരുന്നതാണ്. കട്ടി കുറഞ്ഞ മുടിയുള്ളവർക്ക് ഫെദർ കട്ട് ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് മുടി ഒന്നുകൂടി കട്ടി കുറച്ച് കാണിക്കുകയേ ഉള്ളൂ. കനം കുറഞ്ഞ മുടി ഒരുപാട് നീളത്തിൽ മുറിക്കുന്നതും ഭംഗിയല്ല. നീളം കുറച്ച് വെട്ടിയാൽ കുറച്ചുകൂടി കട്ടി തോന്നിക്കുകയും നല്ല ഭംഗിയായി കിടക്കുകയും ചെയ്യും. ബോബ് സ്റ്റൈൽ സ്വീകരിക്കുന്നതും കട്ടി കുറഞ്ഞ മുടിക്ക് വളരെ നല്ലതാണ്. ഇങ്ങനെ വെട്ടുന്ന മുടി നീട്ടുകയോ ചുരുട്ടുകയോ എല്ലാം ചെയ്യാം. മുടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി മുതൽ മുടി മുറിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. മുടി ഭംഗിയായി വെട്ടുന്നത് തന്നെ സൗന്ദര്യം കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗം കൂടിയാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.